ഹലോ ഗൈസ്, നമ്മൾ ഇപ്രാവശ്യം പോകാൻ എടുക്കാരോ കക്കാടംപോയിൽ നാരങ്ങാത്തോട് പറഞ്ഞ സ്ഥലമുണ്ട്. നാരങ്ങാത്തോട് പറഞ്ഞാൽ അപ്പം വെള്ളച്ചാട്ടത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ബാക്കിൽ കാണുന്ന മൊത്തം വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടേക്കാണ് പോണത് തന്നെ. ഇവിടേക്കല്ല, നാരങ്ങാത്തോട്. അപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് എല്ലാവരും വർക്ക് ചെയ്യുന്ന എല്ലാവരും കൂടി പോവുകയാണ്. സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം 30 കിലോമീറ്ററോളം ദൂരമുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് എത്താൻ തന്നെ. എന്താ ഞങ്ങൾ പോണ വണ്ടി ആട്ടത്. എന്താ ആളൊക്കെ ഫില്ലായിക്കണ്. ഇതാ അവിടെ ഉള്ളത് വിനോദ്, IT ആളിയന്, പിന്നെ സിന്ധില്. ഞങ്ങളെ വണ്ടിയിൽ ഇതാണ് വണ്ടി. ഇതാണ്, ഇതാ കണ്ടില്ലേ, വണ്ടിയിലെ ഗ്ലാസ് ഒക്കെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഫുൾ ഗ്ലാസ് ഒക്കെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വണ്ടി KL 10 C 40 പോയി കണ്ടില്ലേ നമ്പറൊക്കെ. വണ്ടി ഫുള്ള് ഇതാ ഓഫ് റോഡ് വണ്ടിയൊന്നുമില്ല, എന്നാലും എന്താ പറയലേ വണ്ടി സാധാ ജീപ്പാണ്. പക്ഷെ മോഡൽ ഇതൊക്കെ വർക്കിംഗ് നോക്കണ്ട. ഇത് വണ്ടി ഭ്രാന്താണ് ചങ്ങയില്ല, അതേപോലത്തെ ഒരു പിരാന്തന്റെ അടുത്തുള്ള വണ്ടിയാണിത്. അങ്ങനെ തങ്ങള് മുമ്പിലുള്ള ദാസനാണ്, പിന്നെ ഡ്രൈവറായിട്ട് വരുന്നത് അനീസ്, പിന്നെ അപ്പുറത്തുള്ളത് മാനേജറാണ് അക്കീം എന്ന് പറയും. പ്രശ്നമില്ലല്ലോ, നമ്മളെ മാനേജർ, നമ്മളെ വർക്ക് ചെയ്യുന്ന മാനേജർ.
ആർക്ക് മാനേജർ? ആ അങ്ങനെ ഞാൻ
ആരിഫേ കേറി കേറി. അല്ല ആരാടാ കാത്തിക്കണേ? നമ്മൾ ആരെ കാത്തിക്കണേ? രജനാസിനെ. ആ ബായിക്ക് നീന്ത അറിയില്ല, പിന്നെ അവനെ കൊണ്ടുപോയത്. നാലാൾക്ക് അവിടെ വരാണ്ട്. അപ്പൊ അവരെ വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും എത്തി. അവരെന്തോ വെള്ളത്തിൽ ഡ്രസ്സ് ഉണ്ടല്ലോ, അത് വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പൊ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് പോയിട്ടോ. അന്നെയാണ് ഞാൻ കാത്തു നിന്നെ. ഇവിടെ നീ, ഇവിടെ നീ ഡ്രസ് എടുക്കാൻ ആർക്ക് വായിക്കോ? അന്നെ ഫോൺ തരൂടാ, അന്നെ ഫോൺ തരൂ. ഈ കാണുന്ന സ്ഥലമാണ് പയമ്പറ മല. റൈഡിങ്ങാ അതോ ട്രിപ്പിങ്ങോ? അതല്ലേ ഈ സ്ഥലമൊക്കെ.
അങ്ങനെ ഞങ്ങള് മുക്കം ടൗൺ എടുത്തു. മുക്കം ടൗൺ ആണിത് ഈ കാണുന്നതൊക്കെ. കാരശ്ശേരി ജംഗ്ഷന്, മുക്കം കാരശ്ശേരി ഭാഗം കേട്ടോ. അത് മുക്കം കാരശ്ശേരി ഭാഗമാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ ഇവിടുന്ന് ഇടത്തോട്ട് തിരിയും. ഞാൻ ബാക്ക് ഭാഗത്ത് നിന്ന് എടുക്കൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇതാ എന്റെ പൈപ്പ് പാലം കടന്നാ പോണത്. ഇത് മെയിൻ റോഡിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്ത് പോക്കറ്റ് റോഡിക്ക് ചാടി. ഇത് ഇനിയുള്ളത് ഒരു ബെൻഡ് പൈപ്പ് പറഞ്ഞ പാലുണ്ട്. അതായത് മുക്കം നമ്മള് ഇതുണ്ടല്ലോ മൊയ്തി എന്നും നിന്റെ മൊയ്തി പറഞ്ഞ ഒരു ആ ഫിലിമില്ലേ, അതിലുണ്ടല്ലോ ഇരുവഴിഞ്ഞിപ്പോയേ, ആ അതന്നെ. ആ പോയന്റെ മുകളിൽ കൂടെയാണ് നമ്മൾ പോകാനുള്ളത്. അതിന്റെ പാലുണ്ട്, ബെൻഡ് പൈപ്പ് പാലെന്ന് പറയും. ഞങ്ങളങ്ങനെ തിരുവമ്പാടി ടൗൺ ആണ് ഈ കാണുന്നത്. മുക്കം കഴിഞ്ഞ് തിരുവമ്പാടി എത്തി. ഇനി പോകാനുള്ളത് ആനക്കാംപൊയിൽ, ആനക്കാംപൊയിൽ പറഞ്ഞ സ്ഥലത്തേക്കാണുള്ളത്. ഇതാണ് തിരുവമ്പാടി ടൗൺ. ഇതാണ് ചെറിയ റോഡാട്ടോ ഇവിടെ, ചെറിയ റോഡും, അതായത് വീതിയില്ല. അതായത് രണ്ട് വലിയ വലിയ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാല് കഷ്ടം, നമ്മൾ പോകാൻ കഴിയില്ല. അതേപോലെ ഇതേപോലെ റോഡിന്റെ സൈഡിലൊക്കെ വണ്ടികൾ നിർത്തിയിട്ടുണ്ടാവും, അപ്പൊ തീരെ പോകാൻ കഴിയില്ല. മീൻ മാർക്കറ്റാണ് കാണുന്നത്, മീൻ മാർക്കറ്റ്. ഇവിടെ അധികം ഏരിയ, ഇവിടെ അധികം ക്രിസ്ത്യൻസിന്റെ ഏരിയയാണ്, ക്രിസ്ത്യൻസിന്റെ ഏരിയ കേട്ടോ ഈ ഏരിയ മൊത്തം. ഇവിടെ ക്രിസ്ത്യൻ പള്ളിയാണ് അത്. അങ്ങനെ ഞങ്ങള് തിരുവമ്പാടി കഴിഞ്ഞ് പോകുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടെ മഴയൊക്കെ പെയ്തിന്. മഴ പെയ്തതിന് ശേഷം എന്തായോ മുമ്പത്തെ വിൻഡോ ലോക്ക് ഓപ്പൺ ആയതുകൊണ്ട് വെള്ളമൊക്കെ ഉള്ളിലേക്ക് വരികയാണ്.
എന്താ തിരിച്ചില്ലേ? തിരിയണില്ലേ?
അത് താത്താണ് കണ്ടില്ലേ,
അത് കൊറേ കാലമായിട്ടുണ്ടാവും തിരിച്ചിട്ട്, അതുകൊണ്ടാണ്.
ലോക്കായിരുന്നു. ഇനിയിപ്പോ മയന്റെ വെള്ളം മൊത്തം, മയത്തിന്റെ വെള്ളം മൊത്തം ഉള്ളിലേക്ക് വരുന്നോണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് താവുന്നില്ല അവിടെ. ഞങ്ങൾ പോകുന്ന വൈക്കത് അതായത് ഇങ്ങനത്തെ ഒരു ഏരിയയാണ്, കാടും മുക്കുള്ളൊക്കെ ഏരിയയാണ്. ഫുൾ നല്ല മഴ, മഴ എന്ന് പറഞ്ഞ അടിപൊളി മഴ. വയൽക്ക് കുറെ കാലത്തിന് ശേഷം ഈ മഴ വീണ്. ഇതാ ഡ്രൈവർമാരൊക്കെ നനഞ്ഞ് കുളിച്ചിട്ട്, വായൊക്കെ നനഞ്ഞ് കുളിച്ചിക്കണ്. ഫുള്ള് നനവാണ്. ഇതാ അടുത്ത ആള് നനഞ്ഞ് കുളിച്ച് മുമ്പില് സീറ്റ് മതി പറഞ്ഞാട്ട് ഡയലോഗ് അടിച്ച ആൾക്കാരൊക്കെ നനഞ്ഞ് കുളിച്ചിക്കണ്. ആ ഇപ്പൊ മുമ്പ് ഇരിക്കണ പൂതി തീർന്നില്ലേ, മുമ്പ് ഇരിക്കണ പൂതി തീർന്നില്ലേ? വണ്ടി ഇങ്ങനെ ഓപ്പൺ ആണ്. ആ മഴ ആയതുകൊണ്ട് എന്തായത് ഫുള്ള് വെള്ളം അതിലായിട്ട് കയറാൻ തുടങ്ങി. അങ്ങനെ ഫുള്ള് നനഞ്ഞതാട്ടോ ഇവിടെ. ഞാൻ ആ സാധനം നന്നാക്കിയോണ്ട് കേട്ടോ. ഈ ഗ്ലാസ് താത്താണ്.
ഇത് കിട്ടുന്നില്ലേ?
ആ ആ അത് അങ്ങനെയാണ് താത്തല്.
അപ്പൊ അതിന്റെ ഗ്ലാസ് റെഡി ആയി കിട്ടിട്ടോ. പോവാ നാരങ്ങാത്തോട്ടേക്ക് പോവാണ്.
ഫുൾ താത്ത്,
ആൾക്കാരൊക്കെ നിന്ന് ഉണ്ടേണ്.
അങ്ങനെ ഫുൾ താത്ത്. അല്ല, ഇന്നടെ ചാടാൻ പറ്റും അറിയില്ല. നമ്മൾ പോണ വഴിക്കുള്ള പാലാട്ടോ. നല്ല രസമായി പാലം കാണാൻ. ഇതിനെ ഇറങ്ങി നോക്കണം. അപ്പൊ നമ്മള് ഇപ്രാവശ്യം ഇറങ്ങണില്ല. വലത്തോട്ട് വലത്തോട്ട് ആഞ്ഞു പിടിച്ചോ, ആഞ്ഞു ചവിട്ടി പിടിച്ചോ. ആനക്കമ്മല് കത്താ
തന്നെ ചവിട്ടി പിടിച്ചാ ബ്രേക്ക് ചവിട്ടി പിടിച്ചാൽ പോവോ? ആടെ
അല്ലേ? ഈ റോഡാണ്. ഈ റോഡിന്റെ പുറത്ത് കാണാൻ ഇൻസൈഡിലൊക്കെ ഇന്റർലോക്ക് ഇട്ടിട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇന്റർലോക്ക് കിട്ടാൻ പറഞ്ഞാല് ആ സൈഡിൽ നിന്ന് വരുന്ന വെള്ളം കാര്യങ്ങളൊന്നും, അതുകൊണ്ട് ഈ വെള്ളമൊക്കെ വരുമ്പോ ആ സൈഡിലുള്ള മണ്ണും കാര്യങ്ങളും എന്താ ചെയ്യില്ല, റോട്ടുമ്മൊക്കെ ഇറങ്ങൂല. അപ്പൊ അതുകൊണ്ട് റോഡ് കുറെ കാലം ഈട് നിൽക്കും, അതായത് കുറെ കാലം നിൽക്കും. പിന്നെ സൈഡൊക്കെ നല്ല ഫുട്പാത്തും വെള്ളം പോലെ അരിച്ചാലും കാര്യങ്ങളൊക്കെ സ്ലേവ് ഇട്ട് മൂടി ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഈ റോഡ് ഭയങ്കര രസമാണ്. ഭയങ്കര അത് ഒപ്പറേഷൻ റോഡ് അടിപൊളിയാക്കി ഒപ്പറേഷൻ ഇട്ടതാണ് ഈ റോഡ്. അത്രയൊക്കെ സൂപ്പറാണ് ഈ റോഡ്. ഈ റോഡ് നേരെ എത്തുന്നത് ആനക്കമ്പ് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ആനക്കമ്പോലാണ് നമ്മൾ എത്താറ്. ആനക്കമ്പോലിൽ നിന്ന് തിരിഞ്ഞ് പോവാണ്ട് അഞ്ഞ് ഇത് എത്ര തന്നെ ആനക്കമ്പോൽ സ്ഥലത്തേക്കാണ്.
ഇവിടുന്ന് മഴ പെയ്തില്ലടാ.
ആ പെയ്തിന് ഓവർ കാണില്ലല്ലോ,
റോഡൊന്നും വലിയ നനവ് കാണില്ലല്ലോ.
ഓവർ ചെയ്തില്ല. ഇവിടെ വെള്ളമായിട്ട് പോണേ.
അവിടെ കുടിവെള്ളമായിട്ട് പോണാ.
വെള്ളക്ഷാമം ഉണ്ടല്ലേ?
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ നാരങ്ങാത്തോട് എത്തി. അങ്ങനെ നാരങ്ങാത്തോടൊക്കെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട്, വണ്ടി പാർക്ക് ചെയ്ത സ്ഥലമാണിത്. ഉണ്ടോ, എല്ലാവരും ഇറങ്ങി ഇതേ സ്റ്റെപ്പ് കൂടെ വഴി പോകണം. ഇല്ല, നാരങ്ങാത്തോട് പോണ വഴിയാണിത്. ബൈ സഞ്ജയ്, അനക്ക് നീന്താ അറിയോ? ഇതിനകത്ത് മുമ്പിൽ വെള്ളത്തിൽ ചാടാനുള്ള ആവേശത്തിലാണ് പോണത്. അതെ, ഇവിടെ വണ്ടി കടുത്താക്കാൻ വേണ്ടിട്ട് ഈ വേലൊക്കെ കെട്ടി ഉണ്ടാക്കിയത്. വണ്ടി ഇങ്ങോട്ട് കടുത്താക്കാൻ ഇതാ അടുത്ത ആള് മുമ്പിൽ പായണതാ. വെള്ളമുണ്ടല്ലോ. ഇതാണ് നാരങ്ങാത്തോടിന്റെ ഒരു ഭാഗം കേട്ടോ. അതായത് ഈ പാറൊക്കെ കടന്നിങ്ങനെ പോകണില്ല, ഒക്കെ പോകാനില്ല, കൂടുതൽ ആൾക്കാരൊക്കെ പോകാനില്ല. അത്
അയച്ച് നിക്കണ ഞാനുണ്ട്.
അപ്പുറത്തേക്ക് വയ്യൊക്കെ ഉണ്ടല്ലേ, മോൾക്ക് കയറാനുള്ള വയ്യനില്ലായിട്ട് ആ അതിലെ പോവാല്ലേ. എന്നാ അപ്പുറത്ത് കിടക്കാം. ഇതാട്ടോ ഫുൾ പാറക്കെട്ട് മാത്രമേ ഉള്ളൂ, ഫുൾ പാറക്കെട്ടാണ്. അതൊക്കെ അവിടെയൊക്കെ ആൾക്കാരുണ്ട്, ആ ഭാഗത്തൊക്കെ ആൾക്കാരുണ്ടല്ലേ, ആ ഭാഗത്തൊക്കെ ഫുൾ ആൾക്കാരുണ്ട്. ഇവിടെ താഴത്തെ ആൾക്കാരുണ്ട്, ഇവിടെയൊക്കെ താഴത്ത് സ്ത്രീകളാണ്. അതാ ഞാൻ ഫോട്ടോ വീഡിയോ എടുക്കാഞ്ഞ്. കുട്ടികളെ കണ്ട ഭാഗത്ത് ഇതുപോലെ നടക്കാൻ പേടിയാണ്, കാരണം അങ്ങനെ സ്ലിപ്പായി കഴിഞ്ഞാൽ തല അടിച്ച് വീഴും, അത്രേ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് നടക്കുമ്പോൾ സൂക്ഷിച്ച് തന്നെ നടക്കണം, നടക്കുമ്പോൾ സൂക്ഷിച്ച് തന്നെ നടക്കണം. അത് ഭയങ്കര പ്രശ്നമുണ്ട്. അതായത് ക്യാമറ ഓൺ ആക്കി നടക്കാനേ കഴിയണില്ല, അപ്പോൾ ക്യാമറ ഓഫ് ആയിട്ട് നടക്കണ തന്നെ പേടി. അതായത് നമ്മളെ സേഫ്റ്റി നമ്മൾ നോക്കണം, അത് മുഖ്യമാണല്ലോ. ഇതാണ് വെള്ളം കണ്ടില്ലേ, ഫുൾ ഇത് ചെറിയ കുണ്ടാണ് കാര്യം, ആ തണുപ്പുള്ള വെള്ളം കേട്ടോ. അതൊക്കെ ആൾക്കാർ ചാടിയിട്ട് ആ ഭാഗത്തൊക്കെ ആയുണ്ട്, ഇതാ ഭാഗത്തൊക്കെ നല്ല ആയൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ആൾക്കാർ അപ്പുറത്ത് വേറെ കൊണ്ട്, മുകൾ ഭാഗത്ത് വേറെ കൊണ്ട് അവിടെ ആൾക്കാർ ചാടാൻ നിൽക്കണ്ടല്ലേ മുകൾ ഭാഗത്ത്. നമ്മൾ ടീം ഇതാ ഫുൾ ഡ്രസ്സ് മാറി ഇതാ ലെവലാക്കി സെറ്റായി നിൽക്കണ ചാടാനുള്ള ഒരുക്കത്തിലാണ്. ഇതാ ഫുൾ ആൾക്കാരും. പിന്നെ ഇതാ നമ്മൾ കയറി പോകുന്ന വഴിയാണ് ആ കാണുന്നത്. അവിടുന്നാട്ടോ വഴി വന്ന് ആ കാണുന്ന ആ ഭാഗമല്ലേ, ആ ഭാഗം നടന്നു പോകുന്നതാണ്. ഇതൊക്കെ കയറി കയറി മറിഞ്ഞ് ആവും. നടക്കുമ്പോൾ പേടിയാണ്, കുറഞ്ഞ ദൂരം കാര്യമില്ല, സ്ലിപ്പായി കഴിഞ്ഞാലേ താഴത്തെത്തും. അതുകൊണ്ടാണ് പ്രശ്നം. അപ്പോൾ മോൾക്ക് പോയേക്കാം, ഇതിലാട്ട് വയ്യില്ല, അപ്പോൾ ഇതിലാട്ട് മോൾക്ക് പോയേക്കാം, എന്താ കാണാൻ പറ്റുമോ നോക്കട്ടെ. ഇത് നമ്മൾ ടീമൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെക്കന്മാരൊക്കെ ഇറങ്ങിയത് അക്കരൊക്കെ നീന്തിക്കണ്. ഇത് അങ്ങോട്ട് നീന്തൊരു കുറച്ച് ആൾക്കാർ ഇത് അവിടെ ഇതാ മാറ്റിക്കൊണ്ടിരിക്കണ്. നമുക്ക് ഇതിലാട്ട് നടന്നു നോക്കുക, വയ്യണ്ടെന്ന് പറയണ്ടേ. ഇതിന്റെ മോൾക്ക് അവിടെ വെള്ളച്ചാട്ടത്തിന്റെ ഇതുണ്ട്. വെള്ളച്ചാട്ടം കാണണമെങ്കിൽ ഈ ബൈക്ക് മോൾക്ക് പോകണം. ഇതാ ഈ പാറിന്റെ പുറന്നൊക്കെ ആൾക്കാർ ചാടുട്ടോ. ഇത് വണ്ടിയൊക്കെ ഇതിലാട്ട് പോകാനുള്ള സൗകര്യം ഉണ്ടോ അല്ലേ? വണ്ടി പോകാൻ ആദ്യം ഈ പയ്യന്നല്ലായിരുന്നു, ഒരു ചെറിയ ഫുൾ മരങ്ങളായിരുന്നു, ഫുൾ മരങ്ങൾ മാത്രമുള്ളൂ ഇവിടെ. ഇപ്പോൾ വണ്ടി വരെ വരാനുള്ള സൗകര്യമാക്കി വെച്ചിട്ടുണ്ട്. കുറേ മാറ്റം വന്നു കേട്ടോ ഇവിടെ ഏരിയയിലൊക്കെ. ഇവിടെ ഏറ്റവും ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ വള്ളത്തിൽ ചാടാൻ പോകുമ്പോൾ എന്ത് ചെയ്യും, ആൾക്കാർ നമ്മളെ പേസ് മൊബൈൽ കാര്യങ്ങളൊക്കെ കവർ ചെയ്യാൻ സാധ്യതയുണ്ട്.
ഇവങ്ങനെ വരാൻ നിക്കാ.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഉള്ളത് പറഞ്ഞാൽ എപ്പോഴും വരികയാണെങ്കിൽ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക, കഴിയണം നമ്മൾ വണ്ടി വെക്കുക, സേഫ്റ്റി ആക്കി വെക്കുക, അതാണ് മെയിൻ ചെയ്യേണ്ട കാര്യം. നിങ്ങളൊക്കെ അങ്ങോട്ട് വരിക, അതാ കണ്ടില്ലേ, ഒക്കെ അങ്ങോട്ട് വരുന്നില്ലേ, ഒക്കെ ബാക്കിലാണല്ലേ, ഒക്കെ എല്ലാ സാധനം എടുത്തണോ, എല്ലാവരും എടുത്തിക്കണേ.
സെന്റിലടത്തിനോ?
ഓ
സെന്റിൽ നീന്താനില്ല ഇവിടെ തുറക്കണേ, ഞാൻ പിടിച്ചിട്ടുണ്ടോ വന്നേ.
അവിടെ വെള്ളമുള്ളേ.
എന്നെ ഫുൾ ടീം ഇതാ ബാക്കിൽ വരുന്നേ. അങ്ങനെ കയറി അടുത്തേക്ക് ഇനി ഇറങ്ങണേ പോലെ അങ്ങോട്ട് വരികയാണ്. ഞാൻ അങ്ങോട്ട് പോന്നപ്പോ അതുകൊണ്ട് ആ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഫുൾ വിയർത്ത്, അതായത് ഈ കയറ്റം കയറി സ്റ്റെപ്പ് കയറി, അതായത് ഈ കല്ലും ഇതൊക്കെ താണ്ടി വന്നപ്പോൾ ഫുള്ള് വിയർത്ത് കുളിച്ച് എന്തൊരു വിയർക്കാരോ. ഇത് കണ്ടില്ലേ അയാസേ, ബാഗും എല്ലാം പിടിച്ച് കൊണ്ടില്ല. എന്താ അറിയോ, ഇത് കവർച്ച ചെയ്യുന്ന വിചാരിച്ചിട്ടാണ്, കവർച്ച ചെയ്യുന്ന വിചാരിച്ചിട്ടാണ്.
ഇല്ല,
ഇല്ലാട്ട വയ്യ, അല്ലാട്ട് പോയി, ഇല്ലാട്ട് പോയി
അറിയണ്ട എന്നാലും.
അങ്ങനെ പോവുണ്ട് മോൾക്ക്.
ഞങ്ങൾ രണ്ടാളും ഇറങ്ങില്ല.
അതേപോലെ വയ്യ, ചാടി ചാടി പോണം.
എടാ എന്നെ പിടിടാ. ഇന്നത്തെ കവറൊക്കെ ഇവിടെ ഉണ്ട്. രജനാസ് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് പോരാ. കണക്കായി.
ഇല്ലേ?
ഇവിടെ വെച്ചാ മതി, ഇവിടെ വെച്ചാ മതി. ഏ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളത് വെള്ളച്ചാട്ടത്തിന് അടുത്തെത്തിട്ടോ. വെള്ളച്ചാട്ടം ഞാൻ കാണിച്ചു തരാം. അവിടെ അതിന്റെ ചോട്ടിലൊക്കെ ആൾക്കാരുണ്ട്, ഞാൻ ഫുള്ള് കാണിച്ചു തരാം. ഇതാണ് വെള്ളച്ചാട്ടം. ഇതാ കണ്ടില്ലേ, മുകളിൽ നല്ല കാണാൻ ചെറുതാ ചേച്ചിണ്ട്, നല്ല ഫോയ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു വലിയൊരു കുണ്ടുണ്ട്, ഈ ഭാഗത്തൊരു കുണ്ടുണ്ട്. അതൊക്കെ ആൾക്കാർ താഴത്തെ ആൾക്കാരൊക്കെ. പിന്നെ അവിടുന്ന് കുറച്ച് ആൾക്കാർ ചാടാൻ നിൽക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ താഴെ ആ പാറപ്പുറത്ത് ഇരിക്കണം. അവിടെയൊക്കെ ചാടാൻ റെഡി ആയിട്ട് നിൽക്കട്ടോ ആൾക്കാർ. അല്ലേ, കുറെ ആൾക്കാർ ചാടാനായിട്ട് അവിടെ റെസ്റ്റ് എടുക്കണേ. ഇവിടെയൊക്കെ താഴത്ത് കുണ്ടാണ്. ഞാൻ അങ്ങോട്ട് നടന്ന് കാണിച്ചു തരാം, പോകാൻ കഴിയും നോക്കട്ടെ. അപ്പൊ അത് ക്യാമറ എടുക്കാൻ പറ്റുമോന്നല്ലേ. വെള്ളച്ചാട്ടം കണ്ടില്ലേ, ഒരുത്തൻ കയറി വരുന്നതാ. ദാസ ചാടി ചാടി അടിക്കടി ചാടി വെക്കാ. ആണ്ട് നല്ല ആണ്ട് ചാടിയാ മതി അടുത്തേക്ക്. അവിടെ മൂന്നാൾക്കാരാ ഫുള്ള് വീഡിയോക്ക് പോസ്റ്റ് ചെയ്യണത് അവിടെ. അതിന്റെ ചോട്ടിലിരുന്ന നല്ല സുഖാട്ടോ, നല്ല തണുപ്പുള്ള വെള്ളമായിരിക്കും. അതുപോലെ ഇവിടെ ഒരു കിടങ്ങ് പോലെ കണ്ടില്ലേ, പാറ. ഇതെന്താ പറയുക, പാറിനൊരു ഭാഗം മാത്രമുണ്ട്. പിന്നെ കുറച്ച് അവിടെ കുറച്ചത്, പിന്നെ അത് വേറൊരു കുണ്ടാണ്. അത് നല്ല ആളുള്ള കുണ്ടാണ്. അതിന്റെ മുകളിൽ നിന്ന് അവിടുന്ന് ആൾക്കാർക്ക് ചാടയുണ്ട്. അതിന്റെ മുകളിൽ നിന്ന് ആ ഭാഗത്ത് നിന്നായിട്ട് ആൾക്ക് ചാടയുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ പോവാനെ പേടിയാ, കാരണം കുണ്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര പേടിയാ. ഇതാ അതിന്റെ മുകളിലത്തെ ആൾക്കാർ. എടാ അവിടെ ചാടുക, അവിടെ ചാടും. നമ്മുടെ ടീം ഇതാ ആ ഭാഗത്ത് കൂടെ കേറി വന്നിട്ട്, ഇല്ല ഈ ഭാഗത്ത് കൂടെ ആ കുണ്ടുണ്ടില്ല, ആ ഭാഗത്ത് കൂടെ കേറി വന്നിട്ട് വന്നതാണ്. വന്നതാ അവിടെ എത്തിക്കണേ. ഇതാ ചക്കതാ വാളുടെ ഫുള്ള് നനഞ്ഞ് കുളിച്ച് വന്നതാണല്ലേ.
ആ റെഡി റെഡി. ചാടിക്കോ. ആ അടുത്താള്. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ വെള്ളത്തിലൊക്കെ ചാടി ഏകദേശം പോവാണ്, തിരിച്ചു പോവാണ്. ഇവിടെ ഇരുട്ട് മരുഭാഗം കൊടുക്കാം, അതായത് 6, 6:30 ആവാനായി. ഇനി കുറച്ച് നേരം ഇരുട്ടാവും ഇവിടെ. അപ്പം പിന്നെ പ്രത്യേകിച്ച് വരുമ്പോൾ പറയാനുള്ള എല്ലാവരോടും, അതായത് വെള്ളത്തേക്ക് ഫോണ് കാര്യങ്ങളൊന്നും ഇറക്കാതൊക്കെ. അങ്ങനെ കൂടെ വന്ന ചങ്ങായിൻ്റെ എന്തെങ്കിലും ഇതൊക്കെ പോയിക്കണേ, ഫോണും കാര്യങ്ങളും അതേപോലെ പല സാധനങ്ങളും പോയിണ്. വെള്ളത്തേക്ക് ഫോൺ ഇറക്കിയിട്ട് വാട്ടർ പ്രൂഫ് ഫോണാന്ന് പറഞ്ഞ് ഫോൺ വെള്ളത്തിൽ ഇറക്കിയാണ്, ആ പോയി. അതുപോലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇറക്കാതിരിക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഇവിടെ വരുമ്പോൾ മഴക്കാലത്ത് വരാതിരിക്കുക കേട്ടോ. മഴക്കാലത്ത് വരാതിരിക്കാന്ന് പറയാനുള്ള കാരണം എപ്പോഴാണ് വെള്ളം ഇത് കൂടുക എന്ന് എപ്പോഴാണ് കൂടാന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ നടക്കുമ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്. അതായത് പാറക്കഷ്ണങ്ങളുണ്ട്, പാറക്കല്ല് ഓരോന്ന് പൊന്തിക്കൊണ്ട് ചവിട്ട് പയച്ച് കഴിഞ്ഞാൽ നിലത്തെത്തും. അത് ഭയങ്കര വിഷയമാണ്. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ആൾക്കാർ ചാടുന്നുണ്ട്. ഇത് ആ ഭാഗത്തായിട്ട് ആൾക്കാർ ഇനി വരുന്നോണ്ടിരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഇവിടെ ചാടുന്നുണ്ട്. ഞങ്ങൾ ഏറ്റവും മുകളിലെ ചാടി, ആ വെള്ളം ചാടുന്നിടത്ത് നേരെ ചാടിയിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ആൾക്കാർ ഇതാ, അവിടെയൊക്കെ ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ ഇനി പോവാനുള്ളത് ഈ പാറയും കടന്ന് അവിടെ ആൾ കണ്ടില്ല, ആ തലക്കല് ആ തലക്ക അവിടേക്ക് എത്തണം കേട്ടോ. ഇത് കടന്ന് പോകണം. ഇത് കാണുമ്പോൾ കുറച്ച് ദൂരെ, ഫോൺ കാണുമ്പോൾ ദൂരെ, നടന്നു പോകാൻ ഭയങ്കര റിസ്ക്കാണ്. പാറക്കല്ലും കഷ്ണമൊക്കെ അധികം ഉള്ളതുകൊണ്ട്. അതായത് സൗണ്ടൊക്കെ മാറിക്കണം വെള്ളത്തിൽ കുറേ നേരം ചാടിയിട്ടേ. ഇനി ജലദോഷം പനി ഉണ്ടാവുമെന്ന് പറയാൻ പറ്റൂല. ഒക്കെ സൗണ്ടൊക്കെ ആകെ മാറിയില്ലാതായിക്കണം. വെള്ളത്തിൽ ചാടി ആകെ കുറേ നേരം വിയർത്ത് കുളിച്ച് വെള്ളത്തിൽ ചാടിയാൽ നീരിറങ്ങുമല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ടാണ്. അങ്ങനെ ഞാൻ വണ്ടിയിലെത്തി. ഞാൻ മാത്രം വണ്ടിയുള്ളൂ, ബാക്കിയെല്ലാവരും വണ്ടിയിലെത്തിയിട്ടില്ല. ഇതാ ജീപ്പ് കേട്ടോ. അതിൽ കുറേ ആൾക്കാർ അവിടെ തന്നെ അത് ചാടുകയാണ്. പിന്നെ എനിക്ക് ചാടി മതിയായപ്പോൾ ഞാൻ വണ്ടിക്ക് വന്നതാണ്. പിന്നെ ഇവിടെ നല്ല മഴ പെയ്തിരുന്നു. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം എപ്പോഴാണ് കൂടുക എന്ന് പറയാൻ പറ്റില്ല. മുകളിലൊക്കെ മഴ പെയ്താൽ പെട്ടെന്ന് വെള്ളം പെട്ടെന്ന് കൂടി വരും. അപ്പോൾ എപ്പോഴും സേഫ്റ്റി നോക്കണം. അതുപോലെ അവരൊക്കെ കയറിയിട്ടുണ്ട്, അപ്പം പതുക്കെ വരുള്ളൂ. അപ്പം ഞാൻ നേരെ വേഗം ഇങ്ങോട്ട് വന്നതാണ്. ഏതായാലും നല്ല മഴയാണ്. പക്ഷെ അടിപൊളി സ്ഥലം കേട്ടോ. നല്ല തണുപ്പുള്ളൊക്കെ ഏരിയയാണ്. ഇവിടെ ഞാനിപ്പോൾ കാണിക്കാത്തത് ഒന്നാമത് മഴയൊക്കെ ഉള്ളതുകൊണ്ടാണ്. മൊബൈൽ നനഞ്ഞു കഴിഞ്ഞാൽ ഫോണാണ്, അതുകൊണ്ടാണ്. ഇവിടെ കണ്ടില്ലേ അടിയിൽ മഴക്കാറൊക്കെ ഫുൾ മഴക്കാറാണ്. ഇനി ഇതൊക്കെ പെയ്താ സൂപ്പറായിരുന്നു. കുറേ അതായത് ഭയങ്കര ചൂടായി, നോമ്പ് കാലത്തൊക്കെ ഭയങ്കര ചൂടായിരുന്നു. അതുപോലെ മഴ പെയ്തിട്ട് തന്നെ കുറേ ദിവസമായി. ഇപ്പൊ കുറേ കാലത്തിന് ശേഷം മഴ തന്നെ പെയ്യുന്നത്. അങ്ങനെ കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. അതൊക്കെ ഉണ്ടാവുമല്ലോ കുറേ കാലം മഴ പെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. ഇത് നാട്ടിലൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. നമ്മളിപ്പോൾ ഏകദേശം 30 കിലോമീറ്റർ പുറത്തേക്ക് ആയതുകൊണ്ട് നാട്ടിലേക്ക് പെയ്തണോന്ന് അറിയില്ല. അവിടെ പോയി നോക്കിയാലേ അറിയുള്ളൂ. അത് വിളിച്ച് നോക്കണം. അപ്പൊ എല്ലാവരും വരിക, വന്നിട്ട് ഇവിടെയൊക്കെ എൻജോയ് ചെയ്യുക, ആഘോഷിക്കുക. പിന്നെ പോരാത്ത ഞാൻ പറയാനുള്ള കാരണം എപ്പോഴും വരുമ്പോൾ സേഫ്റ്റി ആയിട്ട് നോക്കുക. ഫാമിലി ആയിട്ട് വരികയാണെങ്കിലൊക്കെ കുട്ടികളെയും മക്കളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതായത് കുട്ടികളൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കന്നെ വേണം. എന്നാലേ അത് അപകടം പിടിച്ചൊരു ഏരിയ ആയതുകൊണ്ട് നല്ല ശ്രദ്ധിക്കന്നെ വേണം. പിന്നുള്ളത് ഇത് വരുമ്പോൾ പ്രത്യേകിച്ച് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവരാം കേട്ടോ, അത് ബെറ്ററാണ്. അത് പിന്നെ കടയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മുകളിലേക്ക് പോകണം, അത് കുറച്ച് അപ്പുറത്തേക്ക് പോകണം. അതുകൊണ്ട് എപ്പോഴും നല്ലത് വെള്ളമൊക്കെ എപ്പോഴും കൈ കരുതുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ മെയിൻ പറയാനുള്ളത്, എനിക്ക് പറയാനുള്ളത്, എപ്പോഴും നിങ്ങളെ സാധനങ്ങൾ സേഫ്റ്റി ആയിട്ട് സൂക്ഷിക്കുക. അതായത് എന്തൊക്കെയാണ് ഫോണ്, പേഴ്സ്, അതുപോലെ വണ്ടിയുടെ ചാവി എന്നീ സാധനങ്ങളൊക്കെ ഉണ്ടോ കയ്യിൽ, അതൊക്കെ നിങ്ങൾ കയ്യും വിധം സൂക്ഷിച്ച് നിൽക്കുക. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്.
അപ്പോൾ ഏതായാലും തിരിച്ചു പോവാണ്. ഓക്കെ, ഞാൻ നെക്സ്റ്റ് ഇതുപോലെ എന്തെങ്കിലും നല്ല വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ വിട്ട് തരണ്ട്. പിന്നെ അതുപോലെ ഇങ്ങോട്ട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഉണ്ടെങ്കിൽ അതുകൂടി നിൽക്കുക കേട്ടോ. അപ്പോൾ മഴൻ്റെ സൗണ്ട് ഉണ്ടാവും. ഞാൻ മഴൻ്റെ സൗണ്ട് ഉള്ളതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് സൗണ്ടൊക്കെ നല്ലൊരു നോയ്സ്, അത് എറർ ഉണ്ടാവും. എറർ പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടൊക്കെ മഴൻ്റെ സൗണ്ട് ഉണ്ടാവും, അതൊക്കെ ശ്രമിക്കണം.